Hi, Bigg Boss grand finale season സിക്സിലെ കുറച്ചു സെലിബ്രേഷൻ മൂഡിനെ കുറിച്ച്, അതായത് ഫിനാലെ, അങ്ങനെ ഒരു സംഭവം കൂടി സംഭവിച്ചിരിക്കുന്നു. അതിനു മുമ്പായി എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവർക്കും ഈദുൽ അദ്ഹ മുബാറക്. ബലിപെരുന്നാളും കൂടിയായ ഈ സക്സസിൻ്റെ ഒരു ജേണിയിൽ വലിയ വലിയൊരു സന്തോഷമാണ് ബിഗ് ബോസ് എന്ന സീസൺ സിക്സ് എന്ന ഈ റിയാലിറ്റി ഷോയിൽ നമ്മൾ വിചാരിച്ച, നമ്മൾ വോട്ട് കൊടുത്ത ജെനുവിനായ കയ്യിലേക്ക് ആ ടൈറ്റിൽ വിന്നറെ Mohanlal, it's complete actor Mohanlal, അദ്ദേഹം കൈപിടിച്ച് ആ വിന്നറെ പ്രഖ്യാപിച്ചു. It's excellent moment, it's better. ഇതൊരു അതിജീവിതമാണ്. ഇവിടെ അതിജീവിക്കുന്നത് താഴെത്തട്ടിൽ നിന്ന് വന്നവർ തന്നെയായിരിക്കണം. ആ അതിജീവിതത്തിൽ ചതിക്കുഴികൾ, കള്ളത്തരം, മണ്ടത്തരം, വ്യക്തിബോധം, സുതാര്യത, മൈൻഡ് ഗെയിം, മനുഷ്യത്വം, മാനസിക പെരുമുറുക്ക്, ലക്ഷ്യം, ഇതൊക്കെ നമ്മൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വിന്നർ എന്ന മെറ്റീരിയലാവാൻ പോകും. അമ്പത് ദിവസത്തിന് മുകളിലേക്ക് ജിറ്റോ എന്ന ഒരു മത്സരാർത്ഥിയെ നമ്മൾ കാണാൻ പറ്റിയില്ല. അമ്പത് ദിവസത്തിന് ശേഷം ജിറ്റോ തൻ്റെ ഗെയിം ചേഞ്ച് ചെയ്ത് ഒരു ബെസ്റ്റ് റണ്ണറപ്പിനേക്കാളും ഒരു ബെസ്റ്റ് വിന്നറായി മാറി. അതായത് റണ്ണറപ്പിനെയും പിടിച്ചിറച്ച് എല്ലാവർക്കും അതിക്കുമേലെ എന്നൊരു പ്രഖ്യാപനത്തിൽ Jinto is best season of season six winner. അത് നമ്മൾ ഒച്ചത്തിൽ പറയും, ജനങ്ങൾ കേൾക്കെ പറയും. ഈ സീസണിൽ ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതൽ വോട്ട് കിട്ടി ബെസ്റ്റ് റേറ്റിംഗ് കൂടിയ ഒരു സീസൺ മറ്റൊരു സീസണില്ലാത്ത മാറ്റിപ്പിടുത്തം കൊണ്ട് ജനങ്ങളുടെ കണ്ണ് നിറച്ച് മനസ്സിനെ സന്തോഷിപ്പിച്ച ഒരു അസുലഭ നിമിഷങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വിദിനത്തിൽ, ഈ ഒരു സെലിബ്രേഷനിൽ നിങ്ങൾക്ക് മുന്നിൽ ഒരു ജയിച്ച യാത്ര തുടരാൻ പോകുന്നത്. It's amazing. ഒരു വ്യക്തി എന്നതിൽ ജിറ്റോ എന്ന ബോഡി ക്രാഫ്റ്റ് എന്താണെന്നും അദ്ദേഹം അവിടെ നിന്ന് ചെയ്തതും അദ്ദേഹത്തിന് അവിടെ നിന്ന് കിട്ടിയ ആത്മനിയന്ത്രണങ്ങളുമൊക്കെ അദ്ദേഹത്തിനൊരു ഫലമായി. Jinto ഒരു ബോഡി ബിൽഡർ മാത്രമാണ്, നോ, it's trainer. കുറേ പേരെ കൈപിടിച്ചുയർത്തി വിജയത്തിൻ്റെ പാതയിലേക്ക് നയിക്കുന്നവനും കൂടിയാണ്. അതായത് it's confident, അതായത് ഒരു കോൺഫിഡൻ്റ് ഉള്ള പ്ലെയറാണ് Jinto. സ്വന്തമായൊരു കോൺഫിഡൻറ്റ് അച്ചീവ്മെൻറ്റ് ചെയ്ത് ബെസ്റ്റ് വിന്നറാവാനുള്ള എല്ലാ ടൈറ്റിലും ടൈറ്റിലും വാങ്ങിയെടുക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് കയറിയ മത്സരാർത്ഥി Jinto എന്ന പേരിനെ നമ്മൾ ടൈറ്റിൽ വിന്നറായത്. കാരണം അർജുൻ രണ്ടാം റണ്ണറപ്പായിരുന്നില്ല, ഒന്നാം റണ്ണറപ്പ്. ജാസ്മിൻ രണ്ടാം റണ്ണറപ്പും അഭിഷേക് മൂന്നും ഋഷി അഞ്ചും സ്ഥാനങ്ങളിലേക്കാണ് മാറിയത്. അതായത് അഞ്ച് പേരാണ് അവിടെ ഉണ്ടായത്. ഒന്ന് റണ്ണറപ്പായി ഒന്നാമത് വന്നത് അർജുൻ, രണ്ടാം റണ്ണറപ്പ് ജാസ്മിൻ, മൂന്നാം റണ്ണറപ്പ് അഭിഷേക്, നാലാം റണ്ണറപ്പ് ഋഷി. ഈ ടോപ്പ് ഫൈവിൽ ഇവർ വിന്നർ തന്നെയാണ്. ഈ മത്സരിച്ച കണ്ടസ്റ്റൻസ് എല്ലാം ഡിസർവ് തന്നെയായിരുന്നു. പക്ഷേ എല്ലാവരെക്കാട്ടിയും ഒരിത്തിരി ഡിസർവ് കൂടുതൽ ജിറ്റോക്ക് മാത്രം എന്ന് മാത്രമേ നമ്മൾ അവിടെ പറയുന്നുള്ളൂ. നമ്മൾ ആരെയും ഇവിടെ ടൂളാക്കുന്നില്ല. ഇനി നമുക്ക് പഴയ കാര്യങ്ങളില്ല, പുതിയ കാര്യങ്ങളാണ്. ഈ വിഷയം ഇവിടെ അവസാനിച്ചു. ബിഗ് ബോസ് എന്ന പാറ്റേണിൽ, ബിഗ് ബോസ് എന്ന ഷോയിൽ നടന്ന ചർച്ചകളും കണ്ടന്റും അതിൻ്റെ കോൺട്രവേഴ്സിയും ഇനിയും പുറത്ത് ചർച്ചയാവാം. നമുക്കിനി അതിനെക്കുറിച്ച് ചർച്ചയാകില്ല. ഇനി സന്തോഷത്തിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാവാം. അവിടെ നടന്ന എന്തുമാവട്ടെ, it's value, it's quality. Quality കൊണ്ട് ഒരാൾ വെല്ലുവിളിച്ച് തന്നെ വിജയിച്ചപ്പോൾ അതിൻ്റെ മനസ്സിന് ഒരു ശാന്തത കിട്ടുന്നുണ്ട്, ഒരു സമാധാനം. ഒരു ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന ഈ റിയാലിറ്റി ഷോ കൊണ്ട് ഒരു ചെറിയ വെല്ലുവിളി നടത്തിയിരിക്കുന്നു.
ഇതൊരു പാഠമാണ്, വരുന്ന അൾട്ടിമേറ്റ് കണ്ടസ്റ്റൻസിനുള്ള പാഠം തന്നെയാണിത്. ഞാനും ആഗ്രഹിക്കുന്നു അത്തരത്തിലൊരു platform. It's I am a corner. പക്ഷേ ജീവിതത്തിൽ എന്നും ഒരു വിജയം ആഗ്രഹിക്കണമെന്ന്, സ്വന്തമായി അച്ചീവ്മെൻറ്റ് നേടണമെന്ന് ആഗ്രഹിക്കുന്ന, ജെനുവിനാറ്റിയായിട്ട് ഇൻഡിവിജ്വലായി ഗെയിം പ്ലാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം, മറ്റൊരു പ്ലാറ്റ്ഫോം ഈ കൊച്ചു കേരളത്തിൽ വേറൊരു ഇടമില്ല എന്നത് വ്യക്തമായ സൂചനയാണ്. ഇതൊരു സന്തോഷത്തിൻ്റെ നാടാണ്. ഇവിടെ നമുക്ക് അഭിപ്രായങ്ങളോ കണ്ടന്റിൻ്റെ ചർച്ചയോ കണ്ടൻറ്റ് ദാരിദ്ര്യത്തെക്കുറിച്ച് സംസാരിക്കുകയല്ല. ഒരു ബ്രില്യൻ്റായൊരു പ്ലെയർ അച്ചീവ്മെൻറ്റ് ചെയ്യാൻ അവിടെ ശത്രുക്കളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ഒരാൾ വിന്നറാവണമെങ്കിൽ അവിടെ വില്ലനും വില്ലന്മാർക്കും ശത്രുക്കൾക്കും ഒരു പങ്കുണ്ട്. അതുകൊണ്ട് ഒരാൾ ഒറ്റക്കങ്ങ് വിജയം അടിച്ചെടുത്തൊന്നുമല്ല. അവിടെ പോരാ പോരാളിയവർക്കും പോരാട്ടത്തിന് കൂടെ നിന്നവർക്കും ആ ഒരു പോരാട്ടത്തിൻ്റെ വീര്യം കൂട്ടിയവർക്കും ഈയൊരു മത്സരത്തിന് അർഹതയുണ്ട്. ശക്തന്മാരും മല്ലന്മാരുമൊക്കെ ജീവിക്കുന്ന ഒരു ലോകത്ത് ഒരു പുതിയതായൊരു മല്ലയ്യ പിറന്നു. ഇത് മല്ലയ്യയുടെ വിജയമാണ്. അതായത് ഒരു നല്ലൊരു മത്സരാർത്ഥിക്ക് കിട്ടുന്ന ഏറ്റവും അർഹതപ്പെട്ട വിജയമാണ് Jinto നേടിയത്. Jinto ഓരോ കാര്യങ്ങളും അതായത് പോയിന്റിൽ മാത്രം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. പെട്ടെന്ന് എടുത്തു ചാടി പ്രൊവോക്ക് ചെയ്യുന്നൊരു വ്യക്തിയല്ല. എല്ലാം സഡൻ ആക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഒരു കോമ്പോയും സൃഷ്ടിക്കാൻ ജിറ്റോയെ കൊണ്ട് പറ്റിയിട്ടില്ല. സുഹൃത്തുക്കളുണ്ടാവാം, ബന്ധങ്ങളുണ്ടാവാം. അത് Jinto പ്രേക്ഷകരുടെ മുന്നിൽ നിലനിർത്തി അവിടെ ഒരു ഗെയിം കളിച്ചിട്ടില്ല. പ്രേക്ഷകരെ മണ്ടന്മാരാക്കി അവിടെ ഒരു കോംബോ ഡ്രാമ നടത്തിയിട്ടില്ല. It's in infatuation, അതായത് ഒരു പരസ്പര ബന്ധമാണത്. അത് മാത്രമാണ് അവിടെ ഉള്ളത്. ബിഗ് ബോസ് എന്നത് ഒരു കോഡി കോർഡിനേറ്റർ തീരുമാനിക്കുന്ന രീതിയാണ്. അവിടുത്തെ വോട്ടുകളെല്ലാം പ്രേക്ഷകരുടെ വിധിക്കനുസരിച്ചും പ്രേക്ഷകരുടെ ജനവിധിക്കുമനുസരിച്ചും മാത്രം നടത്തുന്ന ഒരു ഗെയിം ഷോ. അത് നിങ്ങൾ ഇന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ആ ഷോയുടെ പ്രിവിലേജ്, ആ ഷോയ്ക്ക് കിട്ടുന്ന ആത്മനിയന്ത്രണം, അവിടെ നിന്ന് കിട്ടുന്ന എല്ലാം നമുക്ക് അച്ചീവ്മെൻറ്റാണ്. അപ്പോൾ പലർക്കും അവിടെ അവസരങ്ങളും അവസരവേദികളും ഒക്കെ ഉണ്ട്. വെറുമൊരു ഷോ അല്ല. അതായത് കണ്ടൻറ്റ് മാത്രമല്ല അവിടെ, മറ്റു പലതും ഓപ്പർച്യൂണിറ്റിയാണ്. ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി മാത്രം മത്സരിക്കുന്ന മത്സരം തൻ്റെ ജീവിതം ആ കപ്പെന്ന് പറയുന്നത് നമ്മൾ ഫിനാലയിൽ പല ടാസ്കുകൾ കൊടുക്കുന്നതിൽ പണപ്പെട്ടി ടാസ്ക് നമ്മൾ വാരിയെടുത്ത് കൊണ്ടുപോയാൽ നമ്മുടെ മനസ്സിനുള്ളിലുള്ള വിഷമാണ് അവിടെ വരിക. നമുക്ക് പണം ആശ്രയിച്ച് ഫെയിമിന് വേണ്ടി നിലനിൽക്കൊള്ളാൻ പറ്റില്ല. ഇത് ഇങ്ങനെയുള്ള ഷോയിൽ നമ്മൾ ഫെയിമിന് വേണ്ടിയും നിലനിൽക്കണം. Opportunity is the best and fame. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാണ് ഒരു മത്സരത്തിന് പങ്കെടുക്കേണ്ടത്. വെറുതെ ഒരു എക്സ്പ്ലോർ ചെയ്ത് മാത്രം തിരിച്ചു വരുന്നൊരു ഗെയിമായിരിക്കില്ല. ആ വീടിനോടും ഒരു ബന്ധം വേണം. ആ വീടിൻ്റെ പരിസരവും ആ വീടുമായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. വീടാണ് നിങ്ങളെ അതിജീവിക്കാനുള്ള ഒരു സമയവും. പിന്നെ ലാലേട്ടൻ എന്ന വ്യക്തി അതിനുവേണ്ടി സമയം കളയുന്നത് വിസ്മയമായൊരു കാഴ്ചയാണ്. ആ ഒരു ഷോക്ക് വേണ്ടി മാത്രം ലാലേട്ടൻ തൻ്റെ സമയം മാറ്റി വെക്കുന്നു എന്ന് പറയുമ്പോൾ അതിനു വേണ്ടി മാത്രം ലാലേട്ടൻ അവിടുന്ന് ക്രൂശിക്കപ്പെട്ട ഓരോ ഷോയിലും ഒന്ന് സീസൺ വണ്ണിൽ മാത്രം, പിന്നെ അതിനിപ്പുറത്തേക്ക് ഷോയിൽ നിന്ന് ലാലേട്ടൻ കേട്ട പരിഹാസങ്ങൾ, ലാലേട്ടൻ ചെയ്യുന്നത് തെറ്റ് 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 എന്ന് മാത്രം ക്രൂശിക്കുന്ന ഒരു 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 റിയാലിറ്റിയിൽ ഇത്തിരി മോശം എന്ന് പറയേണ്ടി വരും. അതായത് ലാലേട്ടൻ എന്ന വ്യക്തി ഒരു എൻ്റർടൈൻമെൻറ്റ് ആസ്വദിക്കുന്ന വ്യക്തിയാണ്. അതായത് മമ്മൂട്ടിയെ പോലെയോ ദിലീപിനെ പോലെയോ ജയറാമിനെ പോലെയോ അങ്ങനെ ആ രീതിയിൽ മോഹൻലാൽ എന്നൊരു നടനെ നിങ്ങൾ കാണുന്നതുകൊണ്ടാണ്. It's amazing. നമുക്കെന്നും ഒരു അഹങ്കാരം എന്ന് പറയുന്നത് തന്നെയാണ്, ഒരഭിമാനമാണ് അദ്ദേഹത്തിൻ്റെ ഹോസ്റ്റും അദ്ദേഹം വിജയിപ്പിക്കുന്നതുമൊക്കെ നമുക്കൊരു മറ്റൊരു നടനിൽ നിന്ന് നമുക്ക് ഒരിക്കലും പെർഫെക്ഷൻസ് കൊടുക്കാൻ പറ്റില്ല. It's not pro ഒരു പോസിബിളായൊരു കാര്യമല്ല. അതായത് ആ ഷോയുടെ അഭിമാനത്തിന് കോട്ടം ചേരുന്ന ഒരു കാര്യവും ലാലേട്ടൻ ചെയ്യുകയുമില്ല. It's wonderful game. ഇത് സാധാരണക്കാരനുള്ള ഗെയിമാണ്. ഇത് സാധാരണക്കാരൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കേണ്ട ഗെയിമാണ്. ഇതൊരു സെലിബ്രിറ്റി കളിക്കേണ്ട ഗെയിമേ അല്ല. കാരണം അങ്ങനൊരു ഗെയിമറാണ് ജിറ്റോ എന്നെനിക്ക് മനസ്സിലായി. ജിറ്റോ ബോഡിഗ്രാഫാണ്, പക്ഷേ നിലവിൽ താനൊരു സ്റ്റാറായ വ്യക്തിയായിരുന്നില്ല. അപ്പോൾ ആ ഒരു ചെറിയൊരു ഇതാണ് ജിറ്റോയിൽ നിന്ന് നമുക്ക് കണ്ടത്. ആ ഒരു ടൈറ്റിൽ കിട്ടാൻ എത്ര പരിശ്രമിക്കണം ഒരു വ്യക്തി. ഒരു നല്ല വ്യക്തി എന്ന ജേണിയാണ് ആ ഷോയിൽ നിന്ന് നിങ്ങൾക്ക് ക്രെഡിബിലിറ്റിയായി കിട്ടാൻ പോകുന്നത്. ജീവിതകാലം കൊണ്ട് നടക്കാനുള്ള നിങ്ങളുടെ നല്ലൊരു അച്ചീവ്മെൻറ്റാണ് നിങ്ങളുടെ കയ്യിൽ കിടക്കുന്നത് നിങ്ങൾക്ക് എന്നുമെന്നും ഓർക്കാനും ഒരു പോയിൻ്റാണ്. ജാസ്മിൻ എന്ന വ്യക്തിക്ക് സെക്കൻഡ് റണ്ണപ്പറാണെങ്കിൽ അഭിമാനിക്കാം. കാരണം തൻ്റെ വാല്യൂ നഷ്ടപ്പെട്ടിട്ടില്ല. ഫസ്റ്റ് റണ്ണപ്പറായാലോ അത് പ്രശ്നമില്ല. പക്ഷെ വിന്നറായാൽ ജാസ്മിൻ എന്ന വ്യക്തി ഭൂമിയോളം താണ്ട് നിന്ന് പാതാളത്തിന് അടിത്തറ അതിൽ നിന്നും താണ് ജീവിക്കേണ്ടി വരും. പ്രേക്ഷകരുടെ ചോദ്യങ്ങളിൽ നിന്ന് വിട്ടുമാറേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജാസ്മിൻ എന്ന വ്യക്തിക്ക് എത്ര എത്ര പ്രിവിലേജ് കൊടുക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ആ കുട്ടി ഒരു ലേഡി പോരാളി തന്നെയാണ്. അതായത് അവിടെ നല്ലൊരു പോരാട്ടം എത്തിയ അർജുനേക്കാൾ നന്നായി പോരാടിയ പെൺകുട്ടി തന്നെയാണ്. അതും ജീവിതം കൊണ്ട്. പക്ഷേ ഇത്രയും പരിഹാസങ്ങൾ ഏറ്റിട്ടും ഇത്രയും കോംബോ റിലേഷൻഷിപ്പിൻ്റെ പേരിൽ പല രീതിയിൽ വാഗ്ദാനങ്ങൾ നടത്തിയിട്ടും അവിടെ അന്തസ്സായി പിടിച്ചു നിൽക്കുന്ന ജിറ്റോൻ്റെ അതേ കാപ്പബിലിറ്റി ജാസ്മിനുമുണ്ടെന്നത് ഞാനൊരിക്കലും തെറ്റിച്ചിട്ടില്ല. കാരണം അത് ആ പെൺകുട്ടിക്ക് സെക്കൻഡ് വിന്നറപ്പാകാനുള്ള എന്തിനും ഒരു യോഗ്യതയുണ്ട്. വാല്യൂ ഉണ്ട്. നമ്മുടെ വാല്യൂ നിശ്ചയിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ കാറ്റഗറിയിൽ നിശ്ചയിക്കേണ്ട രീതിയാണത്. ബിഗ് ബോസ് എന്ന ഷോയിൽ നിന്ന് എൻഡ് അവസാനിക്കുമ്പോൾ ആ ഷോയിലൂടെ പ്രബുദ്ധതയാണ് നമ്മൾ നിലനിർത്തുന്നത്. നമുക്ക് നമ്മോടുള്ള ആ വിലയാണ് ആ ഷോയിനോടും ഉണ്ടാകുന്നത്. നമ്മുടെ ഷോ ആണത്, നമ്മുടെ ഹൗസായി മാത്രമേ അതിനെ കാണാം. അത് നമുക്ക് നാളെ വെറും ഓർമ്മകൾ മാത്രമായി മാറും. സ്വന്തം ജീവിതത്തിൽ നിന്നും നമ്മുടെ ഷോയെ നമ്മൾ പറിച്ചെറിയുകയാണ്. ജീവിതം കൊണ്ട് കാണിക്കുന്ന ലൈഫിനേക്കാൾ നമുക്ക് അവിസ്മരണമായി കിട്ടുന്ന പല ലൈഫും നമുക്ക് അതൊരു വിസ്മയമാണ്. ആ വിസ്മയത്തിലേക്ക് അടുക്കുന്ന പ്രതിനിധികളാണ് നമ്മൾ പ്രേക്ഷകർ. ഇപ്പോൾ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കാണ് ഏറ്റവും കൂടുതൽ നിരാശ. ആ ഷോ തീർന്നല്ലോ എന്നൊരു ഒരു ഒരു കണ്ടൻറ്റും ഒരു ചോറുമാണ് ബിഗ് ബോസ് ഷോയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ബട്ട് ആ ഷോ നിന്ന് പോകുമ്പോൾ പലർക്കും ആ ഷോയിനുള്ള ഇഷ്ടം കൊണ്ട് അത് അവസാനിച്ചേക്കല്ലേ എന്ന് പോലും ചിന്തിക്കുന്നവരുണ്ട്. ഞങ്ങളെപ്പോലുള്ളവർ അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളാണ്. കാരണം ആ ഷോയിനെ ഒരു പാഷനായി കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ആ ഷോ ക്രെഡിബിലിറ്റി കൂടുതൽ വലിയ വലിയ കോൺഫിഡൻസ് ഗ്രൂപ്പ് ഏറ്റെടുത്ത കമ്പനി ഷോ ആണത്. അതായത് അതായത് കോൺഫിഡൻസ് ഉള്ള ഒരു കമ്പനിയാണത്. അതിൻ്റെ അടിത്തറ നല്ല അടിത്തറയാണ്. ഒരിക്കലും നിങ്ങൾ ആ അടിത്തറ തുരക്കാൻ നോക്കുമ്പോഴും ആ അടിത്തറ വീണ്ടും ആ സ്പേസിൽ നിറയും. അതാണ് ആ അടിത്തറൻ്റെ ബലം. ആ ബലം നിശ്ചയിച്ച് അൾട്ടിമേറ്റും വരും. ഇനിയും ഷോകൾ നിരന്തരം വരികയും അതിൻ്റെ ഹോസ്റ്റ് ലാലേട്ടനാകുകയും ചെയ്ത് ഇത് തുടരുന്ന പരമ്പരയാകണം. തുടർന്ന് തുടർന്ന് നമ്മുടെ മനസ്സിലും നമുക്കും ഒരവസരം കിട്ടുന്ന ഒരു വേദിയും ഒരു ഓപ്പർച്യൂണിറ്റിയുമാകുന്ന ഒരു സാധാരണക്കാരൻ്റെ വെല്ലുവിളിയാവണം ഈ ഷോ. ഇത് ഈ സീസൺ സിക്സ് പഴയതിനേക്കാളും പോയി വന്നതിനേക്കാളും ഒക്കെ ചേഞ്ചുള്ളതും മാറ്റിപ്പിടിക്കലും ഒക്കെ നടന്ന് ഒരു ചേഞ്ച് നടത്തിയ ഷോ ആണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ബിഗ് ബോസ് ഒന്ന് ഒന്നിൽ പറയുന്ന അതേ പറച്ചിലാണ് സീസൺ സിക്സിലും നമ്മൾ പറയുന്നത്. അതായത് നമുക്ക് മനസ്സ് നിറഞ്ഞു നടക്കുക. ഇതിൽ നിന്ന് നമുക്കിനിയൊരു കോൺട്രവേഴ്സിയോ ഒരു ഒരു ഷോയിനെ ഈ ഷോയിനെ കുറിച്ചോ ഇനി ഈ ഷോയിൽ നിന്ന് പിന്നാമ്പുറത്ത് നടന്ന കഥകളെ കുറിച്ചോ ഇനി ഇനി നിങ്ങളാരും എടുത്തിട്ട് അലക്കാൻ നിൽക്കണ്ട. ഇനി ആ കഥകൾക്കൊന്നും പ്രാധാന്യമില്ല. അത് അവരുടെ ഇഷ്യൂ, അവർ തീർക്കട്ടെ. അവർ അവർ സീക്രട്ടായി തന്നെ തീരുമാനിക്കേണ്ടതാണ്. അത് പബ്ലിക്കിൽ വലിച്ചെറിഞ്ഞ് നാണം കെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവർ തീരുമാനിക്കട്ടെ, ആര് വിജയിക്കണം വിജയിക്കണ്ട, അത് അവരുടെ ഡിസിഷനാണ്. അപ്പോൾ ആ ലൈഫിൽ അവരോട് അവരുടെ ലൈഫിൽ പോയി നിങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാക്കട്ടെ. നമുക്ക് നമ്മുടെ കണ്ടൻറ്റ് പിടിച്ച് മുന്നോട്ട് പോകാം. അല്ലാതെ കൂടുതൽ കൂടുതൽ അതിലേക്ക് ആളി കത്തിക്കുമ്പോൾ സബർമയുടെ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്കിനി അതിൽ യാതൊരു ബന്ധവുമില്ല. നമ്മളത് ആ ഒരു ഷോ അവസാനിക്കുന്നതോടെ ഇതിൻ്റെ എൻഡും അവസാനിച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ ഷോയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ആ ഒരു ടൈറ്റിൽ വിന്നറെ മാത്രമാണ്. നമ്മൾ വോട്ട് ചെയ്യുന്നു, നമ്മളുടെ അവരുടെ അഭിപ്രായം പറയുന്നു. വോട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് നമ്മൾ സംസാര വിഷയമാക്കും. അത് നമ്മൾ വിലയിരുത്തലാണ്. നമ്മുടെ വിലയിരുത്തലും ജഡ്ജ്മെൻറ്റും ഒക്കെ നോക്കിയാണ് ഒരു ഷോയുടെ ക്രെഡിബിലിറ്റിയും തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നേട്ടവും ഇല്ലെങ്കിലും നമ്മൾ വോട്ട് അടിസ്ഥാനത്തിൽ നമ്മൾ വിജയിപ്പിക്കുമ്പോൾ നമ്മുടെ മത്സരാർത്ഥിക്ക് തന്നെ വോട്ട് കിട്ടുന്നുണ്ടോ എന്നൊരു ഒരു ചോദ്യചിഹ്നമുണ്ടാവും. ആ ചോദ്യചിഹ്നം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ഷോയുടെ ആത്മാർത്ഥത എന്ന് പറയുന്നത്. അത് എല്ലാ പ്രേക്ഷകർക്കും ഉണ്ടാവണം. എല്ലാ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ഇതാണ്. അതായത് ഒരു സോഷ്യൽ മീഡിയ ഗെയിമാണ് ഇത്. പബ്ലിക്കായി എവിടെയും എപ്പോഴും ഉണ്ടാകുന്ന പല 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 രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഷോ ആണ്. അപ്പം ഈ ഷോക്ക് വിരമമില്ല. ചിലർ വായും, ചിലർ വീഴും. അപ്പോൾ ലോകത്തിലെ എല്ലാ ഗതികളും അറിയാതെ വായുന്നവരുമുണ്ട്, വീഴുന്നവരുമുണ്ട്. നമ്മൾ രണ്ട് കാറ്റഗറിയിലും വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ തോൽക്കപ്പെടുന്നവനാണ് വിജയത്തിലേക്ക് എത്തുക എന്നൊരു പാഠമാണ് ഈ ഷോയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വിഡ്ഢികളല്ല, മണ്ടന്മാരല്ല. ഇതുപോലുള്ളവരെല്ലാം നിങ്ങൾ അധിക്ഷേപിക്കുമ്പോൾ ഒരു മണ്ടനല്ല ഏറ്റവും വലിയ സീറോ എന്നത്. ആ സീറോ ആണ് ഹീറോ ആകാൻ ഒരു മിനിറ്റ് മതി എന്നത് നിങ്ങൾ ചിന്തിക്കുക. Is best winner Jinto.